ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലാ സിബിഎസ്ഇ കലോത്സവത്തിൽ ഒന്നും രണ്ടും മൂന്നും വിഭാഗങ്ങളിലായി ഒന്നാം സ്ഥാനം നേടി എം.ഇ.എസ് സെൻട്രൽ സ്കൂൾ തിരൂർ അതുല്യമായ വിജയം സ്വന്തമാക്കി. തുടർന്ന് നടന്ന എം.ഇ.എസ് സംസ്ഥാന ശാസ്ത്രമേളയിലും സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇരട്ട വിജയവുമായി സ്കൂൾ ശ്രദ്ധ നേടി. വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങ് എം.ഇ.എസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്നു. തിരൂർ ഡി.വൈ.എസ്.പി എ.ജെ. ജോൺസൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി.പി. മധുസൂദനൻ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി സലാം പി ലിലീസ് ആശംസകൾ അർപ്പിച്ചു. പരിപാടിയിൽ school treasurer Abdul Jaleel Kainikkara, vice chairman P.A. Rasheed, joint secretary Najmuddin Kallingal, vice principal P.T. Benny, അധ്യാപകൻ P Manoj Kumar, K Mujeeb Rahman, PTA joint coordinator Manoj Jose, ASHA Sabeer എന്നിവർ പങ്കെടുത്തു.
This year we have completed around 4 months. June, July, August, September, 4 months are over. And out of this, our school could win two important trophies. I think you are well aware. One was related with the All Kerala MES Science Fest. After competing with around 23 MES school, our team, our science team, they could win the overall championship in the MES State Science Fair. It's really a good achievement. Of course, I have to mention one thing. See, you might have noted, this victory is not in the first year. Continuously, for the last 3 years, we have been keeping the overall championship in the science fair. That's a great achievement. CBSE Kalolsav, which was held at Perinthalmanna, our school lifted the overall championship by defeating all the other school.
ഒരു വർഷത്തിൽ തന്നെ ഞങ്ങൾക്ക് ആടാനും പാടാനും മാത്രമല്ല, ശാസ്ത്രീയപരമായും ഞങ്ങൾ പഠിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കഴിവുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിൽ രണ്ട് ഇരട്ട മധുരമുള്ള രണ്ട് രീതിയിൽ ജേതാക്കളായിട്ടാണ് നിങ്ങൾ നമുക്ക് മുന്നിലിരിക്കുന്നത്. ഈ സ്കൂളിൻ്റെ ചെയർമാൻ എന്ന രീതിയിൽ മനസ്സിൽ നിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഒരു വാഗ്ദാനം, ഒരു ആവശ്യം നിങ്ങളോട് പറയാനുള്ളത്, അടുത്ത സിബിഎസ്ഇയുടെ പരീക്ഷ റിസൾട്ട് വരുമ്പോഴും ഏറ്റവും കൂടുതൽ മാർക്കുള്ള കുട്ടി നമ്മളിൽ നിന്നാവണം എന്നുള്ള ഒരു അത് മതി, നിങ്ങളുടെ കയ്യടി മാത്രം മതി, അതുണ്ടാവും എന്ന് നമുക്കറിയാം.
ഈ മേഖലയിലൊക്കെ താല്പര്യങ്ങളും നിങ്ങളെ വളർത്തിക്കൊണ്ടുവരണമെന്നുള്ള വിശാല മനസ്ഥിതി ഉള്ളവരൊക്കെ ഈ സ്കൂളിനെ നയിക്കുന്നതിൽ ഞാൻ ആഹ്ലാദിക്കുന്നു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ മേഖലയിലും നിങ്ങൾ ശോഭിക്കണം. ഒരു മേഖലയിൽ മാത്രം പോരാ. ഇപ്പൊ നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, അടുത്ത വിദ്യാഭ്യാസ മത്സരങ്ങളിൽ ഫസ്റ്റ് നേടണം. ഞാൻ എൻ്റെ തൊട്ടടുത്തിരുന്ന സെക്രട്ടറിയോട് ചോദിച്ചു, PVSനെ മറികടന്നോ? അല്ല, ഞങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടിൽ PVS school അത്യാവശ്യം എല്ലാ മേഖലയിലും ശോഭിക്കുന്നതാണ്. അതേ PVS സ്കൂളിനെയും മറികടന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങേയറ്റം ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പിന്നെ ഗുരുവിന്റെ കാര്യം പറയാനില്ല. ഭിത്തിയിലൊക്കെ ഗുരുവിന്റെ നിക്നെയിം എഴുതല ഇപ്പോഴത്തെ പണി. ദൈവം ഉണ്ടോ എന്ന് പോലും ഇപ്പൊ ചോദിക്കുന്ന സമൂഹമായി. പിന്നെ എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ധാർമ്മികമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഓരോ നിമിഷവും നിങ്ങൾ നേടുന്ന അറിവിൻ്റെ കൂടെ ഈ ലോകത്തെങ്ങനെ ജീവിക്കാമെന്നുള്ള തിരിച്ചറിവ് നേടുകയും എപ്പോഴും എത്ര വിഷമമുണ്ടെങ്കിലും മനസ്സിനെ സ്വയം നിയന്ത്രിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി സമൂഹത്തിനൊരു പ്രസന്നത കൊടുക്കുന്ന തലമുറയായി വളരാൻ നിങ്ങൾ കഴിയട്ടെ.
അത്ലറ്റിക്കിൽ ഞങ്ങളാണ് ചാമ്പ്യന്മാർ. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, സയൻസ് ഫെയറിൽ ഞങ്ങളാണ്. ഇനി CBSE, All Kerala CBSE 10th-ലും 12th-ലും റിസൾട്ടിലൊക്കെ ടോപ്പ് നമ്മളെ സ്കൂളാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും കഴിവും കപ്പാസിറ്റിയും കാലിബറുള്ള ഒരു പറ്റം വിദ്യാർത്ഥികളാണ് ഈ സ്ഥാപനത്തിലുള്ളത്. ഈ ഫംഗ്ഷനിൽ, ഈ ജില്ലാ കലോത്സവത്തിൽ ബെസ്റ്റ് പെർഫോമർ നമ്മുടെ സ്ഥാപനത്തിനല്ലേ സാറേ? ബെസ്റ്റ് പെർഫോമർ പേര് ലിയാ നജീബ്. എവിടെ ലിയാ നജീബ്? എവിടെ നജീബ്? സഹധർമ്മിണി ഗീതാഞ്ജലി മാം, ഇവിടുത്തെ രണ്ട് അവരെ മകള് പങ്കെടുത്ത് നാല് ഐറ്റത്തിന് ഫസ്റ്റ് ആയിരുന്നു. എവിടെ ആര്യനന്ദ? എവിടെ? ഒരു ആര്യനന്ദ ആയാസ്. ആര്യനന്ദ പങ്കെടുത്ത നാല് ഐറ്റത്തിനും first prize with A grade, അല്ലെ? അതിന്റെ മാനേജ്മെന്റിൽ ഒരു ഭാഗമായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അഭിമാനമാണ്. ഞാൻ കുറച്ച് ഐറ്റംസ് ആണ് അന്ന് വന്നപ്പോൾ കണ്ട്. ആ കോൽക്കളിയൊക്കെ ഉണ്ടല്ലോ, നമ്മളെ മൂപ്പന്റെ മോഹൻ, എന്ത് ജാതി പെർഫോമൻസ്! അപ്പൊ ആ കോൽക്കളി കണ്ട ഉടനെ തന്നെ ഞാൻ ചെയർമാൻക്കും ട്രഷറർക്കും വിളിച്ചിട്ട് പറഞ്ഞ്, കോൽക്കളി ഒരു സംശയമില്ല, ഫസ്റ്റ് നമ്മൾ അടിക്കും.
Actually, I want to express my gratitude to whom at first? You tell, what is your opinion? This side or that side? Or myself? Huh? Their side? I think so.
Thank you very much for everything. Thank you so much.
Jan Media News, തിരൂർ.